അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, welcome back. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് മാസത്തിന് ശേഷമാണ് ഞാനൊരു വ്ളോഗ് ചെയ്യുന്നത്. സത്യം പറയാലോ, ഞാനിപ്പോൾ ഒരു ഓൾ ഇന്ത്യൻ യാത്രയിലാണ്. മൂന്ന് സംസ്ഥാനങ്ങൾ പിന്നിട്ട് ഇപ്പം ഞാൻ നാലാമത്തെ സംസ്ഥാനത്തിലാണ്, അതും ബംഗാളിൽ. എൻ്റെ ഈ യാത്രയുടെ മക്സദ് അല്ലെങ്കിൽ ഉദ്ദേശം എന്ന് പറയുന്നത് കേരളത്തിന് പുറത്തുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിക്കുക, അത് പ്രചരിപ്പിക്കുക എന്നുള്ള തീമുമായിട്ടാണ് ഞാനിപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പം നാലാമത്തെ സ്റ്റേറ്റിലാണ്. ബംഗാൾ എന്ന് പറയുമ്പോൾ എല്ലാവരുടെ മനസ്സിലും പെട്ടെന്ന് വരുന്ന കാര്യം എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട സുഹൈറുദ്ദീൻ ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന തൊയ്ബ ഗാർഡൻ ആയിരിക്കും. അപ്പോൾ ഞാൻ അതിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഒരുപാട് കാഴ്ചകൾ എനിക്ക്, ഞാൻ ഇവിടെ വന്നിട്ടിപ്പം മൂന്ന് ദിവസമായി, മൂന്ന് ദിവസത്തിനുള്ളിൽ ഒരുപാട് കാഴ്ചകൾ എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നിങ്ങൾക്കും എന്തുകൊണ്ട് നിങ്ങളിലേക്ക് എന്തുകൊണ്ട് എത്തിച്ചുകൂടാ എന്നുള്ളൊരു തോട്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്ഥാപനം തീർച്ചയായും പരിചയപ്പെടുത്തേണ്ടത് കൂടിയാണ്. അതുപോലെ തന്നെ ഞാൻ പോയ മൂന്ന് സംസ്ഥാനങ്ങളിൽ അധികവും ഒരുപാട് സ്ഥാപനങ്ങളിലാണ് പോയിട്ടുള്ളത്. ക്വസ്റ്റ് ഫൗണ്ടേഷൻ, അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളിൽ പോയിട്ടുണ്ട്. അപ്പം അവിടെ നിന്നൊക്കെ എനിക്ക് വ്യത്യസ്തമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഷോർട്ട് വ്ളോഗുകളായിട്ട് അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോകളൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, കണ്ടവരുണ്ടാവും. അപ്പം ഏതായാലും ഈ സ്ഥാപനവും അതുപോലെ തന്നെ അതൊക്കെ പരിചയപ്പെടുത്തേണ്ടതായിരുന്നു. പക്ഷേ എനിക്ക് ആ സമയത്ത് ലോങ് വീഡിയോ ചെയ്യാനുള്ളൊരു താല്പര്യം വന്നില്ല. പക്ഷേ ഇനി ഇൻഷാ അല്ലാഹ് ഞാൻ എന്തായാലും വ്യത്യസ്തമായ കാഴ്ചകളൊക്കെ വരുമ്പോൾ അത് ഉടനീള വ്ളോഗായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. ഇവിടെ കൂടുതലും ഉണ്ടാകുന്ന വണ്ടികളും അതുപോലെ തന്നെ സംഭവങ്ങളൊക്കെ ഇങ്ങനത്തെയാണ് കേട്ടോ അധികവും. അപ്പോൾ നമുക്കിനി സ്ഥാപനം കാണാൻ പോവാം, കുട്ടികളൊക്കെ നമുക്ക് പരിചയപ്പെടാനുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പം ഇതാണ് സ്ഥാപനം, സ്ഥാപനത്തിലേക്ക് പോകുന്ന ഗേറ്റ്. ഈ ഒരു സ്ഥാപനം വരുന്നത് ഉള്ളത് പറയാലോ, കർഷകർക്കിടയിലും കൃഷികൾക്കിടയിലൊക്കെ ആയിട്ട് നെൽപ്പാടത്തിന് നടുവിലായിട്ട് നമുക്ക് മനോഹരമായിട്ടുള്ള ഈ ഒരു ക്യാമ്പസ് കാണാൻ തന്നെ എത്രയോ മനോഹരമാണ്. ഇതിൻ്റെ ചുറ്റിലൊക്കെ ഇത്തരത്തിലുള്ള നെൽപ്പാടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ വളരെ മനോഹരമാണ് കേട്ടോ. അതൊക്കെ നമുക്ക് പോയി കാണാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഏതായാലും നമുക്ക് സ്ഥാപനത്തിൻ്റെ ഉള്ളിലേക്ക് പോവാം. ഒരുപാട് കുട്ടികളെ നമുക്ക് പരിചയപ്പെടാനുണ്ട് ഇൻഷാ അല്ലാഹ്. ഓരോരുത്തരെ നമുക്ക് പരിചയപ്പെടാം. അപ്പം ഇവിടെ എഴുതി വെച്ചതായിട്ട് കാണാൻ പറ്റും, തൊയ്ബ തൊയ്ബ ഗാർഡൻ്റെ മെയിൻ ഓഫീസാണിത് മാഷാ അല്ലാഹ്. അപ്പം ഇത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. ഇവിടെ പള്ളി കാണാൻ പറ്റും മാഷാ അല്ലാഹ്. അത് ദാവ ആണ് കേട്ടോ, ദാവ സെക്ഷൻ. കുട്ടികളൊക്കെ ഒരുപാട് ആളുകളുണ്ട്. വാലൈക്കും സലാം. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കുട്ടികളെ കാണാൻ പറ്റും. എല്ലാവരോടും നമുക്ക് പരിചയപ്പെടാം, അവരെ വിശേഷങ്ങൾ ചോദിക്കാം ഇൻഷാ അല്ലാഹ്. രണ്ട് കുട്ടികൾ അവിടെ തലയിലൊക്കെ കെട്ടുന്നു.
മാഷാ അല്ലാ. അപ്പം ഈ ഒരു മനോഹരമായ ക്യാമ്പസിൽ എത്ര വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ടെന്നൊക്കെ നമുക്ക് ചോദിക്കണം ഇൻഷാ അല്ലാ. ഒരുപാട് മലയാളി ഉസ്താദുമാരുണ്ട്, എല്ലാവരും നമുക്ക് പരിചയപ്പെടാം ഇൻഷാ അല്ലാ. വൈകെ വൈകെ ഒരു ഓരോരുത്തരും പരിചയപ്പെടുത്തി തരാം. പിന്നെ നമ്മളെ ക്യാമ്പസിൻ്റെ ഈ ഒരു സെൻറ്ററിലായിട്ട് നല്ല മാങ്ങ മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. കുറച്ചെണ്ണത്തിൻ്റെ മുകളിലൊക്കെ കായ്കളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, അഥവാ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. ചെറിയ മാങ്ങകളാണ്. അവിടത്തേക്കൊക്കെ കൂടുതൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയതാണ്. അപ്പം ക്യാൻറ്റീനിലേക്ക് പോവാം, ക്യാൻറ്റീൻ കഴിച്ചു തരാം ഇൻഷാ അല്ലാ. വലൈക്കും സലാം. അവിടെ കുറച്ച് കുട്ടികൾ ഊഞ്ഞാലാടുന്നുണ്ട്. നമുക്ക് അവരോടൊക്കെ സലാം പറയാം ഇൻഷാ അല്ലാ. എത്ര എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നതൊക്കെ ചോദിച്ചു നോക്കാം. വലൈക്കും സലാം. खैरियत से? सलाम बोलो सब, सलाम बोलो।
अस्सलाम वालेकुम।
नाम क्या है आपका?
फरीउल इस्लाम।
हैं?
फरीउल इस्लाम।
फरीउल इस्लाम।
अस्सलाम वालेकुम।
नाम क्या आपका?
अब्दुल रहीद मियाँ।
हैं?
अब्दुल रहीद मियाँ।
हाँ माशाअल्लाह। और आपका कौन सी क्लास में आप लोग पढ़ता पढ़ता हूँ?
अस्सलाम वालेकुम। और हम लोग सिक्स।
सिक्स स्टैंडर्ड में।
हम दोनों सिक्स।
हाँ तुम?
सेवन।
സെവൻ. അവിടെ ചെറിയ ഒരുപാട് മക്കളുണ്ട് കേട്ടോ. അങ്ങനെ വലൈക്കും അസ്സലാം. സബ് ഖൈരിയത്ത് സേ?
हाँ।
മാഷാ അല്ലാഹ്. ആപ്?
अस्सलाम वालेकुम सर।
വലൈക്കും അസ്സലാം.
अच्छी है सब।
മാഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മളെ ഷെരീഫ് ഉസ്താദാണ് ഈ സ്ഥാപനത്തിൻ്റെ എല്ലാം എല്ലാം. അപ്പോൾ ഉസ്താദ് നമ്മളെ ത്വയ്ബ ഗാർഡനെ കുറിച്ച് നമ്മളെ പ്രേക്ഷകരോടൊന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം.
അൽഹംദുലില്ലാ, ത്വയ്ബ ഗാർഡൻ ഓക്കെ ഇൻഷാ അല്ലാഹ്.
നമുക്ക് ക്യാൻറ്റീനിലേക്ക് നടക്കല്ലേ, നടന്നുകൊണ്ട് സംസാരിക്കുക, അതൊരു രസമാണല്ലോ.
West Bengal ഇലെ ദക്ഷിൺ ദിനാജ്പൂർ ജില്ലയിലെ മാജികണ്ഠ എന്ന സ്ഥലത്ത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ സ്ഥാപനം ആരംഭിക്കുന്നത്. അന്ന് ഈ ഗ്രാമത്തിലുള്ള ഒമ്പത് വിദ്യാർത്ഥികളായിട്ട് തുടങ്ങിയ സ്ഥാപനം അൽഹംദുലില്ലാ ഇന്ന് പതിമൂന്ന് വർഷങ്ങൾക്കിപ്പുറം നാല് സ്റ്റേറ്റുകളിലായി ഇരുപത് സ്ഥാപനങ്ങളിലായിട്ട് മൂവായിരത്തി അറുന്നൂറ് വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾ നമ്മൾ മൂവായിരത്തി അറുന്നൂറ് വിദ്യാർത്ഥികളിപ്പം ഈ സ്ഥാപനത്തിൽ പഠിക്കുന്നുണ്ട്.
മൂവായിരത്തി അറുന്നൂറ് ഒമ്പതിൽ തുടങ്ങി ഇപ്പം മൂവായിരത്തി അറുന്നൂറായി. മാഷാ അല്ലാ. അത് സ്ഥാപനങ്ങളിൽ മാത്രമായിട്ടാണോ?
സ്ഥാപനങ്ങൾ എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂള്, ഹിഫ്സുൽ Quran college, college of integrated studies, women's academy തുടങ്ങി വ്യത്യസ്ത സ്ഥാപനങ്ങളിലായിട്ട് ഇരുപത് സ്ഥാപനങ്ങളായിട്ടാണ് മൂവായിരത്തി അറുന്നൂറ് വിദ്യാർത്ഥികൾ നിലവിൽ.
ആ ആ ആ മൂവായിരത്തി അതിനപ്പുറം മക്തബകളും ഉണ്ടല്ലേ, അത് വേറെ.
അതിന് പുറമെ നമ്മുടെ ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ച് നമ്മുടെ മക്തബ സിസ്റ്റം, മക്തബ സിസ്റ്റം എന്ന് പറഞ്ഞാൽ മലയാളികൾക്ക് ചിലപ്പം മനസ്സിലാവില്ല, നമ്മുടെ നാട്ടിലുള്ള മദ്രസ സിസ്റ്റം.
മദ്രസ.
പക്ഷേ ബിൽഡിങ് കാര്യങ്ങളൊന്നും ചിലപ്പോൾ നമ്മൾ കണ്ടോളുന്നില്ല. അപ്പോൾ ഓരോ ഗ്രാമങ്ങളിൽ ചിലപ്പം അത് മാവിൻ്റെ എന്താ പറയുക തോട്ട വലിയ മാവിൻ്റെ തോട്ടങ്ങളിലോ അല്ലെങ്കിൽ പള്ളിയുടെ ഓരം ചേർന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും വീടുകളുടെ മുന്നിലൊക്കെ ആയിട്ട് പായ വിരിച്ച് അവിടെ ഒരു ഹസ്രത്ത് വരും. അപ്പോൾ ആ ഹസ്രത്തിന് കീഴിൽ വിദ്യാർത്ഥികൾ പഠിക്കുന്നൊരു സിസ്റ്റം.
ഉം.
അപ്പോൾ അതിന് നമ്മളൊരു സിസ്റ്റം കൊണ്ടുവന്നു. നമ്മുടെ നാട്ടിലുള്ള മദ്രസ സിലബസ്, അതേപോലെ തന്നെ ബംഗാളായതുകൊണ്ട് ഇവിടെയുള്ള ഗ്രാമത്തിലുള്ള കുട്ടികൾക്ക് ബംഗ്ലാ ഭാഷയല്ലാതെ മറ്റൊരു ഭാഷയും അറിയില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പുസ്തകങ്ങളൊക്കെ ഉറുദുവിലായിരുന്നു ഉണ്ടായിരുന്നുള്ളത്, മദ്രസ പുസ്തകങ്ങൾ.
ഉം ഉം.
അപ്പോൾ ആ മദ്രസ പുസ്തകങ്ങൾ നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ച നമ്മുടെ ഒന്നാം വർഷ വിദ്യാർത്ഥിയായ ഹാഷിം സർക്കാർ,
ഇൻഷാ അല്ലാഹ് അവനെ നമുക്കൊന്ന് പരിചയപ്പെടുത്തണം.
ആ ഇൻഷാ അള്ളാ ഹാഷിം സർക്കാർ ഇപ്പോൾ നമ്മുടെ തൊയ്ബയുടെ ട്രാൻസ്ലേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡാണ്.
ഞാൻ ഇപ്പം കണ്ടു അൽഹംദുലില്ലാ.
ആ അപ്പോൾ അദ്ദേഹം നമ്മുടെ വിദ്യാർത്ഥിയാണ്. ഇപ്പോൾ നിലവിൽ ആറ് പുസ്തകം അതിൽപ്പെട്ട ഒരു വിദ്യാർത്ഥി.
അതായത് ആ ഒമ്പത് വിദ്യാർത്ഥികളിൽ ഒരുവൻ.
ഇപ്പോൾ ആറ് വിദ്യാർത്ഥി ആറ് പുസ്തകങ്ങൾ ഉറുദു ഇംഗ്ലീഷ് ഭാഷകളിൽ നിന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് അങ്ങനെ മുപ്പത്തി മൂവായിരം വിദ്യാർത്ഥികൾ വേറെയും പഠിക്കുന്നുണ്ട്.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
അവർക്ക് ആവശ്യം അവർക്ക് ആ ആ അതെ മുപ്പതിനായിരത്തി മുപ്പത്തി മൂവായിരം, അതായത് മുപ്പതിനായിരത്തിലധികം മുപ്പതിനായിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
മുപ്പത്തി മൂവായിരം. അല്ലാ, മുപ്പതിനായിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ. അതായത് നമ്മളെ സിലബസ് അനുസരിച്ച്.
അതെ, നമ്മൾ അവർക്ക് സിലബസ് ഉണ്ട് ഇൻഷാ അള്ളാ.
ഉം.
അതിൻ്റെ ടി എം എ എന്നാണ് നമ്മൾ തൊയ്ബ മോറൽ അക്കാഡമി.
ഉം ഉം ഉം.
അപ്പോൾ അതിൻ്റെ വിശദമായ കാര്യങ്ങൾ നമ്മുടെ ടി എം എയുടെ ചീഫ് കോർഡിനേറ്റർ മുഷ്താഖ് അസ്ഹരി ഇൻഷാ അള്ളാ ഉസ്താദ് പരിചയപ്പെടുക.
ഇൻഷാ അല്ലാ ഉസ്താദിനൊന്ന് നമുക്ക് പരിചയപ്പെടുത്താം. ഉം.
അപ്പോൾ അവർ അതിന് കീഴിൽ കോർഡിനേറ്റർമാരുണ്ട്.
ഉം.
ഇപ്പോൾ ഇവിടെ പഠിച്ച നമ്മുടെ വിദ്യാർത്ഥികൾ തന്നെ അവർ അതിൻ്റെ കോർഡിനേറ്റർമാരാണ്.
ഉം. ഉം.
അതേപോലെ തന്നെ ആയിരത്തിന് മുകളിൽ ഉസ്താദുമാർ, അപ്പോൾ അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നതും ഈ ഒമ്പതിൽ തുടക്കത്തിലുണ്ടായിരുന്ന വിദ്യാർത്ഥികളിൽപ്പെട്ട ഒരു വിദ്യാർത്ഥിയാണ് റബ്ബാനി സർക്കാർ എന്ന് പറയും.
ഉം. ഉം. റബ്ബാനി സർക്കാർ ഇപ്പോൾ ഇവിടെ ഉണ്ടാവില്ലല്ലേ?
ആ അവരൊക്കെ ഈ ഇപ്പോൾ ആൾ കൊൽക്കത്ത നമ്മുടെ ക്യാമ്പസിൻ്റെ പ്രിൻസിപ്പളാണ്.
കൊൽക്കത്ത.
അതോടൊപ്പം തന്നെ മൗലാനമാർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന ട്രെയിനറും കൂടിയാണ്.
മാഷാ അല്ലാ. അതായത് കർഷകർക്കിടയിൽ അക്ഷരങ്ങൾ അറിയാതെ, ഒന്നും അറിയാതെ, അറബി എന്താണെന്നറിയാതെ അല്ല,
അതെ, ഒന്നും അറിയാതെ, അറബി എന്നുള്ളതല്ല, പഠിക്കണം എന്ന് പോലും അറിയാതെ, അതായത് പഠിച്ചാൽ എന്ത് കിട്ടും, പഠിച്ചാൽ പൈസ കിട്ടുമോ എന്ന് ചോദിച്ച കർഷകരുടെ മക്കളാണ് ഇവരൊക്കെ.
ഉം. ഉം. മക്കളാണിപ്പം മൗലാനമാർക്ക് ട്രെയിനിങ് എടുക്കുന്നത്.
അപ്പോൾ അവരെ അവർ അതെ അപ്പോൾ അവരെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്നു അൽഹംദുലില്ലാ.
ഉം. ഉം.
ഇപ്പോൾ നമ്മൾ ഇത് സ്കൂളാണ്, നമ്മുടെ തൊയ്ബ പബ്ലിക് സ്കൂൾ.
ഉം. അതെ, ഈ കാണുന്നത് സ്കൂളാണ്.
നമ്മൾ ബംഗാളിലേക്ക് എത്തണമെങ്കിൽ അതിൻ്റെയും എത്രയോ വർഷങ്ങൾ മുമ്പ് ഉസ്താദ് ബംഗാളിൽ വന്നു.
അതങ്ങനെ തന്നെയാണ്. ഉം.
അതേപോലെ തന്നെ ബംഗാളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ മർക്കസിൽ പഠിക്കാൻ പോയി.
ഉം.
അപ്പോൾ അവരിലൂടെ ബംഗാളിനെ കുറിച്ച് ഉസ്താദ് അറിഞ്ഞു.
ഉം.
അങ്ങനെ ബംഗാളിലെ മുമ്പ് യൂണിയൻ മിനിസ്റ്ററായിരുന്ന സുൽത്താൻ അഹമ്മദ് മർക്കസ് സന്ദർശിച്ചു.
ഉം. ഉം. ഉം.
അപ്പോൾ മർക്കസ് കണ്ടപ്പോൾ ബംഗാളിലും ഇതേപോലെയുള്ള മർക്കസ് വേണമെന്ന് ഉസ്താദിനോട് ആവശ്യപ്പെട്ടപ്പോൾ അന്ന് ഉസ്താദിൻ്റെ റൂമിലുണ്ടായിരുന്ന സുഹൈറുദ്ദീൻ നൂറാനിയെ ഉസ്താദ് ചൂണ്ടിക്കാണിച്ചു, ഇയാളെ നിങ്ങൾ കൊണ്ടുപോട് ബംഗാളിലേക്ക്.
ഉം. ഉം.
അങ്ങനെ രണ്ടായിരത്തി എട്ടില് സുഹൈർ ഉസ്താദിനെ ഷെയ്ഖുന ബംഗാളിലേക്ക് പറഞ്ഞയച്ചതാണ്.
ഉം.
ആ രണ്ടായിരത്തി എട്ട് മുതൽ നാല് വർഷം ബംഗാൾ, ബീഹാർ, ആസാം, ത്രിപുര തുടങ്ങിയ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റിലൂടെ നാല് വർഷം അദ്ദേഹം യാത്ര നടത്തിയപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായ കാര്യം, നമ്മൾ ഭക്ഷണം കൊടുത്തത് കൊണ്ട് മാത്രം അല്ലെങ്കിൽ നമ്മൾ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കി കൊടുത്തത് കൊണ്ട് മാത്രം ഈ ഒരു സമൂഹത്തിനെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയില്ല.
ഉം.
അപ്പോൾ ഒരു സെൽഫ് സഫിഷ്യൻ്റായ അല്ലെങ്കിൽ സുസ്ഥിര വികസനം എന്നൊക്കെ നമ്മൾ പറയുന്ന, അവർ സ്വയം മാറി അവർക്ക് മാറാനുള്ള ഒരു വഴി നമ്മൾ തുറന്നു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാന ഘടകം അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ അങ്ങനെയാണ് രണ്ടായിരത്തി രണ്ടായിരത്തി എട്ടിൽ അദ്ദേഹം യാത്ര തുടങ്ങി. നാല് വർഷത്തെ യാത്രാ പരിചയത്തിൽ നിന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അദ്ദേഹം ബംഗാളിലെ, അത് ബംഗാളിൻ്റെ ഇന്ത്യയുടെ ഏറ്റവും അതിർത്തിയുള്ള ഒരു സ്ഥലമാണിത്. ഇവിടുന്ന് പത്ത് കിലോമീറ്റർ പോയാൽ ബംഗ്ലാദേശാണ്.
അതെ, ബംഗ്ലാദേശാണ്.
ഇതിൻ്റെ മൂന്ന് ഭാഗത്തേക്കും ബംഗ്ലാദേശാണ്.
ഉം.
അപ്പോൾ അത്രയും വളരെ എന്താണ് പിന്നോക്കം നിൽക്കുന്ന ഈ സ്ഥലത്ത് അദ്ദേഹം എത്തിപ്പെടുന്നു. ഇവിടെ ഒരു മൂന്ന് ക്ലാസ് റൂമുകളുള്ള ഒരു ചെറിയ മദ്രസ എന്ന് വേണമെങ്കിൽ പറയും, ഒരു മദ്രസ തുടങ്ങി.
ഉം.
അവിടെ വിദ്യാർത്ഥികളെ കിട്ടാൻ പ്രയാസം, കുട്ടികൾ വരാൻ തയ്യാറല്ല.
ഉം. അവിടെ അല്ലേ അത്?
കാരണം അതെ, അങ്ങാടിയിൽ.
അങ്ങാടിയിലല്ലേ? ആ,
കാരണം കുട്ടി ഈ സ്ഥലങ്ങൾക്ക് അറിയാലോ, ഇവിടെ മൊത്തം എന്താണ് ഫുള്ള് വയലാണ്, എല്ലാവരും കർഷകരാണ്.
അതെ അതെ, ഫുള്ള് വയലാണ്. ഉം.
അപ്പോൾ രാവിലെ ഇറങ്ങിയാൽ നമുക്ക് കാണാം ഉപ്പയും ഉമ്മയും മക്കളൊക്കെ ആയിട്ട് കർഷകർ കൃഷി ചെയ്യാൻ പോവാണ്.
ഉം. കൃഷി ചെയ്യുന്നത്.
അപ്പം പഠിക്കാൻ ആ കുട്ടികൾ അവിടെ നിന്ന് പാടത്ത് നിന്ന് എന്താണ് എടുത്തു കൊണ്ടുപോയതാണെന്ന് പറയാം. അങ്ങനെ വളർത്തിയെടുത്ത കുട്ടികളാണ്. അൽഹംദുലില്ലാ അവരൊക്കെ ഇന്ന് തൊയ്ബയുടെ സ്ഥാപനങ്ങളിൽ പല ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ജോലി ചെയ്യുന്നുണ്ട്.
ഉം. ഉം. അഡ്വക്കറ്റുമാരും ഉണ്ടല്ലേ?
അഡ്വക്കേറ്റ്, അതേപോലെ അവരുടെ രണ്ടാമത്തെ ബാച്ച് അൽഹംദുലില്ലാ അവർ ഇപ്പം നമ്മളെ ബലൂർഘട്ട് ലോ കോളേജിലെ ലോ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. അൽഹംദുലില്ലാ.
ഇൻഷാ അള്ളാ ഒരു രണ്ട് വർഷം കഴിഞ്ഞാൽ അവരും അഡ്വക്കേറ്റ്മാരായി സേവനത്തിലേക്ക് ഇറങ്ങും.
ഇറങ്ങും. ഉം.
അപ്പോൾ അതേപോലെ പഠിച്ചുകൊണ്ടിരിക്കുന്ന നൂറ്റി അറുപത് വിദ്യാർത്ഥികൾ കോളേജ് ഓഫ് ഇൻ്റഗ്രേറ്റഡ് സ്റ്റഡീസ് ഈ സ്ഥാപനത്തിലാണ് പഠിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഒരുപാട് അഡ്മിഷൻ ഇപ്പം പല ഭാഗത്തു നിന്ന് നമുക്ക് വരുന്നുണ്ട്.
ഉം.
അപ്പോൾ കുട്ടികളെ നമുക്ക് എടുക്കാനുള്ള സൗകര്യമില്ല.
സൗകര്യമല്ല. ഉം.
അപ്പോൾ അൽഹംദുലില്ലാ നമ്മുടെ പുതിയ ബിൽഡിങ്ങിൻ്റെ പണി അവിടെ ആരംഭിച്ചിട്ടുണ്ട്.
അതെ, ഞാനും പങ്കെടുത്തിരുന്നു അതിൻ്റെ.
അതെ, മർക്കസ് എം ഹാൻഡ്സ് യു എ കമ്മിറ്റിയാണ്, മർക്കസ് അലുമിനി അവരാണത് നിർമ്മിച്ച് നൽകുന്നത്.
ഉം. ഉം.
ഇൻഷാ അള്ളാ അത് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണം.
ഉം.
നമുക്ക് ഇനിയും ഒരുപാട് നമുക്കിവിടെ തന്നെ ബിൽഡിങ്ങിൻ്റെ പണികൾ ഒരുപാട് ബാക്കിയുണ്ട്.
ഉം. ഉം.
അതൊക്കെ പൂർത്തിയാക്കാൻ ഇൻഷാ അള്ളാ.
നിലവിലെ ക്യാൻറ്റീനൊന്ന് നമുക്ക് കാണിച്ചു കൊടുത്താലോ?
ക്യാൻറ്റീൻ അൽഹംദുലില്ലാ നമ്മുടെ ക്യാൻറ്റീനും വളരെ ചെറിയൊരു ഷെഡിലാണ് ഇപ്പം ക്യാൻറ്റീൻ ഉള്ളത്.
ഉം. ഇതിപ്പോൾ എത്ര വർഷമായി ഇങ്ങനെ?
നമ്മൾ ക്യാൻറ്റീൻ പത്ത് വർഷമായി.
ഈ ഒരു ക്യാൻറ്റീന് പത്ത് വർഷമായി.
ഇത് പത്ത് വർഷമായില്ല, ഇതിന് മുമ്പ് വേറൊരു ഷെഡായിരുന്നു.
ആ ആ ആ
അപ്പോൾ അത് മാറ്റി ഇപ്പം ഇതൊരു അഞ്ച് വർഷമായി.
ഉം.
അൽഹംദുലില്ലാ നമ്മുടെ പുതിയ ക്യാൻറ്റീൻ്റെ വർക്ക് അവിടെ നടക്കുന്നുണ്ട്.
ആ പണി ഞാൻ കണ്ടു കണ്ടു. അത് വേഗം പൂർത്തിയാവട്ടെ.
അൽഹംദുലില്ലാ നമ്മുടെ കുറ്റൂർ അബ്ദുറഹ്മാൻ ഹാജി അദ്ദേഹം ആണ് അവർ ഇപ്പോൾ ഇവിടെ വിസിറ്റ് ചെയ്ത ആളാണ്.
ആ ആ ആ ഹാ ഹാ ഹാ.
അപ്പോൾ ഇങ്ങനെ ഒരുപാട് അഭ്യുദയകാംക്ഷികളുടെ ചെറിയ ചെറിയ സഹായങ്ങൾ കൊണ്ടാണ് ഈ സ്ഥാപനങ്ങൾ.
അപ്പം കുട്ടികളൊക്കെ നല്ല ഉം അതെ അതെ
അപ്പോൾ ഇവരൊക്കെ വളരെ പ്രതീക്ഷയോടാണ് വരുന്നത്. ഇവർ പഠിക്കാൻ വേണ്ടി മാത്രമല്ല ഇവരെ വീട്ടിൽ നിന്ന് ഇവരെ ഇങ്ങോട്ട് പറഞ്ഞയക്കുന്നത്.
ഉം ഉം ഉം
കാരണം കഴിഞ്ഞ വർഷം നമ്മളൊരു കുട്ടിയെ എന്താണ് പഠിക്കാൻ കുറച്ച് മോശമായതുകൊണ്ട് നിങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടീൻ്റെ ഉമ്മ യത്തീമാണ്, ഉമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എനിക്ക് നാല് മക്കളുണ്ട്, അപ്പോൾ രണ്ട് കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്, അപ്പോൾ രണ്ട് കുട്ടികളെ ഞാൻ എങ്ങനെങ്കിലും അവരെ ഞാൻ പോറ്റും വളർത്തും.
ഉം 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 ഉം
ഈ കുട്ടികൾ ഇവിടെ നിന്നാൽ അവർക്ക് മൂന്ന് നേരം ഭക്ഷണം കിട്ടുമല്ലോ, നിങ്ങൾ വേറെ ഒന്നും കൊടുത്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല.
ഭക്ഷണം കിട്ടും. അള്ളാ
അപ്പം അങ്ങനെ അത്രയും വിഷമത്തിൽ ഓരോ ഗ്രാമത്തിൽ നിന്ന് പറഞ്ഞയക്കുന്ന മക്കളാണ്.
അതെ ഉം ഉം
അപ്പോൾ അവർക്ക് ആ അവരുടെ വയറും മനസ്സും ഒരേ സമയം തൊയ്ബ നിറക്കുകയാണ്.
ഭക്ഷണമൊക്കെ മാഷാ അല്ലാ. ഞാനിപ്പോ രണ്ട് ദിവസമായി ഇവിടെ. അതെ, ഭക്ഷണത്തിന്റെ വിഷയം പറയുമ്പോൾ പൊതുവേ നമ്മൾ കേരളത്തിന് പുറത്തുള്ള പഠിച്ചതുകൊണ്ട് തന്നെ ഭക്ഷണത്തിന്റെ അവസ്ഥ നമുക്കറിയാം.
ആ നിങ്ങൾ ഉത്തരേന്ത്യയിൽ പഠിച്ച ആളാണ്. ആ പക്ഷെ
പക്ഷെ ഞാൻ പഠിച്ച ക്യാമ്പസ് ഒന്നുകൂടി കുഴപ്പമില്ലാത്ത ഫുഡാണ്.
ആ
പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി മലയാളി ആളെ തന്നെ വെച്ചിട്ടാണ് ഇവിടെ ഫുഡും കാര്യമൊക്കെ.
നമ്മൾ അതെ ആ മലയാളി ഫുഡുണ്ട്, മൂന്ന് നേരം ഭക്ഷണം കൊടുക്കുന്നുണ്ട്.
അതെ. ഉം ഏതായാലും ഏ
അൽഹംദുലില്ലാ, അതിലൊന്നും നമ്മൾ കുറവ് വരുത്തുന്നില്ല. അതിനൊന്നും ഒരു കുറവും ഇവിടെ വരുത്തുന്നില്ല.
അതെ അതെ.
കാരണം അവർക്ക് നല്ല ഭക്ഷണം കിട്ടണം, അവിടെ മനസ്സും വയറും ഒക്കെ നിറയ്ക്കണം.
ഉം ഉം
ഇത് നമ്മളെ ഒരു ഗാർജിയനാണ് അനാറുൽദ.
ഉം ആ ആഹാ മാഷാ അല്ലാ. നാം നാം ക്യാ?
അനാറുൽദാർ ചിലെ അനാറുൽദ এর ছেলে এখানে পড়ছে, ওরা ল পড়ছে।
ആ ആ ആ ഉം
হ্যাঁ, আপনি ভাবছিল আমার ছেলে অ্যাডভোকেট হবে হবে এখানে আসার আগে আপনি ভাবছিল কি?
হ্যাঁ হবে। হ্যাঁ না না, ভাবিনি।
হ্যাঁ ভাবেনি।
না।
ആ എൻ്റെ മോന് അഡ്വക്കേറ്റ് ആവുന്ന മൂപ്പര ഒരിക്കലും വിചാരിച്ചില്ല.
എന്താ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. അതായത് മൂപ്പര മോന് രണ്ടാമത്തെ ബാച്ചിലുള്ള അല്ലാ അഡ്വക്കേറ്റ് ആവും.
മൂപ്പര ആ മകന് ഫസ്റ്റ് ബാച്ചിൽ രണ്ടു വർഷം കഴിഞ്ഞ ഇൻഷാ അല്ലാ അഡ്വക്കേറ്റ് സുഹൈൽ.
അതായത് ആ ഒമ്പതില് ഒരാള് അതിന് ശേഷം വന്ന്.
ആ അതല്ല, അതിന് ശേഷം വന്ന കുട്ടികൾ ഇൻഷാ അല്ലാ.
മാഷാ അല്ലാ. അല്ലാഹ് ആപ്കോ സലാമത്ത് അതാ ഫർമ.
খাওয়া দাওয়া হয়ে গেছে না? ആ
দোয়া করবেন।
ബിൽക്കുൽ ബിൽക്കുൽ. അപ്പം ഒരുപാട് കുട്ടികൾ നമുക്ക് ഇവിടെ ഭക്ഷണമൊക്കെ കഴിക്കുന്നത് കാണാൻ പറ്റും. മാഷാ അല്ലാ. ഏറെ സന്തോഷമുണ്ട് ഇത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ നേരിട്ട് വന്ന് കാണുമ്പോഴാണ് നമുക്ക് മനസ്സ് നിറയുക.
ഇൻഷാ അല്ലാ. അല്ല, നമ്മൾ നമുക്ക് പറഞ്ഞ് ആളുകൾക്ക് ഇതിനെക്കുറിച്ച് ബോധ്യപ്പെടുത്താൻ കഴിയില്ല.
അതെ
എല്ലാവരും നേരിട്ട് വരിക.
അതെ.
നമ്മളെ നിങ്ങളെ ചാനലിൻ്റെ പേരെന്തായിരുന്നു?
ഉം. എൻ്റെ ചാനലിൻ്റെ പേര് ദൂർക്കെ മുസാഫിർ എന്നാണ്.
ആ ഇൻഷാ അല്ലാ എല്ലാവരും ഈ ചാനൽ കാണുന്ന.
ഞാനിപ്പോൾ ഒരു all ഇന്ത്യൻ യാത്രയിലാണ്.
ആ അതെ, ഓക്കെ. all ഇന്ത്യ യാത്രയിലാണ്
അതായത് മറ അങ്ങ യാത്രയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് കേരളത്തിന് പുറത്തുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ കുറിച്ച് പഠിക്കുക, അത് ആളുകളിലേക്ക് എത്തിക്കുക.
വിദ്യാഭ്യാസ പ്രവ ഇൻഷാ അല്ലാ. തീർച്ചയായും തീർച്ചയായിട്ടും.
അപ്പം അതിൻ്റെ ഭാഗമായിട്ട് പോകുമ്പോൾ നാലാമത്തെ സ്റ്റേറ്റ് ആണ്.
അപ്പം ഈ ആ ഓക്കെ ഓക്കെ ഇൻഷാ അല്ലാ ഈ ചാനൽ കാണുന്ന ആളുകളെയൊക്കെ നമ്മൾ തൊയ്ബയിലേക്ക് ക്ഷണിക്കുകയാണ്.
ബിൽക്കുൽ. ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ
തൊയ്ബയിലെ പ്രവർത്തനങ്ങൾ നേരിട്ട് കാണാനും ഇതിൻ്റെ ഭാഗമാക്കാവാനും ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. ഏതായാലും ഞാൻ ഇതിന് ശേഷം സ്ഥാപനങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം പരിചയപ്പെടുത്താം.
തീർച്ചയായിട്ടും
അതോടൊപ്പം നമ്മളെ ചൊമ്നിയിലുള്ള സ്ഥാപനം ഉസ്താദ് ആദ്യമായിട്ട് വന്നിട്ടുള്ള ഓരോന്നോരോന്നായിട്ട് ഇൻഷാ അല്ലാ എല്ലാവരിലേക്കും എത്തിക്കുക.
ഇൻഷാ ഇൻഷാ
ഉസ്താദിൻ്റെ ദുആ ഉണ്ടാവണം ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യുക. ഒരുപാട് അറുപത്തിയഞ്ച് മലയാളി സ്റ്റാഫുകൾ നമുക്ക് തൊയ്ബയിൽ സേവനം ചെയ്യുന്നുണ്ട് നാല് സ്റ്റേറ്റുകളിലായിട്ട് അറുപത്തഞ്ച്.
ആ ഇൻഷാ അല്ലാ. നാല് സ്റ്റേറ്റുകളായിട്ട് അറുപത്തഞ്ച്. ഉം
അതേപോലെ തന്നെ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് സ്റ്റാഫുകൾ തൊയ്ബയിൽ സേവകരായിട്ട്, അതായത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് കുടുംബം നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഈ ആ അതെ, ആ തൊയ്ബയിലെ സ്റ്റാഫുകളാണ്.
ഉം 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 നമ്മളെ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നത്, അതായത് തൊയ്ബേ. മാഷാ അല്ലാ, മാഷാ അല്ലാ.
അപ്പോൾ അതിൽ അറുപത്തഞ്ച് മലയാളികളാണ്.
ഒരുപാട് കുട്ടികളെ കാണാൻ പറ്റൂട്ടോ നമുക്ക്. മാഷാ അല്ലാ. ഇത് ഉസ്താദിന്റെ മോനാണ്. സലാം പോലോ. എന്താ എൻ്റെ പേരെന്താ? ഏ ബിഷ്റുൽ ഹാഫി. മാഷാ അല്ലാ, ഉസ്താദിന്റെ മോനാണ്.
ആ
മോനും ഇവിടെ തന്നെയല്ലേ പഠിക്കുന്നൊക്കെ?
അതെ, ഇവിടെ നമ്മളെ സ്കൂളിൽ തന്നെ പഠിക്കുന്നത്.
പഠിക്കുന്നില്ലേ? ഏതായാലും ഓനും വലിയ ഇതായി ആട്ടോ ഉസ്താദിനെ പോലെ.
ഇൻഷാ അല്ലാ, അള്ളാഹു കബൂലാക്കട്ടെ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. അപ്പം അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ, ശരി, ഇൻഷാ അല്ലാ. അള്ളാഹു നിങ്ങളെ യാത്രയും എല്ലാം സഹിയൊക്കെ കബൂലാക്കട്ടെ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
നമ്മൾ ക്യാൻറ്റീനിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചപ്പോൾ അങ്ങോട്ട് വന്നതാണ് കേട്ടോ. ബഹുമാനപ്പെട്ട ഷെരീഫ് നൂറാനി ഉസ്താദിൻ്റെ വാക്കുകളൊക്കെ നിങ്ങൾ കേട്ടില്ലേ? തൊയ്ബ മുന്നോട്ട് വെച്ച ആശയം, തൊയ്ബയുടെ വിപ്ലവകരമായ പ്രവർത്തനങ്ങൾ, തൊയ്ബയുടെ വിത്തുകൾ, അഥവാ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയ കുട്ടികൾ ഒരു നിലക്കായതൊക്കെ മാഷാ അല്ലാ കേട്ടപ്പം തന്നെ വളരെ സന്തോഷം. അപ്പോൾ ഈ ഒരു വ്ളോഗ് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ഉസ്താദിൻ്റെ വാക്കുകൾ എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യണം. മാക്സിമം നിങ്ങൾക്ക് പറ്റുന്നത് പോലെ ഷെയർ ചെയ്യണം. ഇപ്പം ഞാനിവിടുത്തെ ഗ്രൗണ്ടിൽ നിന്നാണ് കേട്ടോ സംസാരിക്കുന്നത്. ഇത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ ഒരു പള്ളി കാണാൻ പറ്റും. ആ പിന്നിൽ കാണുന്നതാണ് ദാവാ കോളേജ്. അപ്പം അങ്ങനെ ഒരുപാട് നമുക്ക് പരിചയപ്പെടുത്താനുണ്ട്. ഇതോരെ പ്രഥമ എന്താ പറയുക മെയിൻ ക്യാമ്പസാണ്. മുമ്പിൽ അവിടെ അവർ സ്ഥലം എടുത്തിട്ടുണ്ട്. അവിടാണ് ഇനി പിന്നെ അവിടുത്തെ സ്ഥലപരിമിതി കൊണ്ട് പുതിയ സ്ഥാപനം അവിടേക്ക് ഉണ്ടാക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, എന്താ പറയുക, ഏതായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. ഇനി നമുക്ക് ഒരുപാട് കാഴ്ചകൾ ഇനിയും കാണിക്കാനുണ്ട്. ഇവിടുത്തെ ഗ്രാമത്തിലെ കാഴ്ചകളും ഇവിടുത്തെ കുട്ടികളെ ക്ലാസ് റൂമുകൾ അവരെ ഒന്നും ഞാൻ പരിചയപ്പെടുത്തിയിട്ടില്ല വേണ്ട രൂപത്തിൽ. ഏതായാലും നമുക്ക് ഇവിടുത്തെ ഒരു സുഹൃത്തിനെ കിട്ടിയിട്ടുണ്ട് ഇവിടെ പഠിക്കുന്ന മുത്തല്ലിം. അസ്സലാമു അലൈക്കും.
वालेकुम सलाम।
സബ് ഖൈരിയസേ, സുഖാണോ?
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ।
ഏ സുഖാണ്.
സുഖ സുഖ കുറച്ച് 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 കുറച്ച്।
മലയാളം അറിയോ? കുറച്ച് മലയാളം അറിയാം. കിത്തന സാൽ? എയ്റ്റ്.
इधर ओ fourth fourth year.
ആ fourth Fourth. അപ്പം आप बताओ ये हमारा तोयबा का बारे में कुछ।
हमारा तोयबा तकरीबन
हम्म
बारह साल पहले इधर आए थे।
हाँ हाँ आए थे।
हमारा ज़ुहैरुद्दीन उस्ताद
हम्म माशाअल्लाह। कितना साल? बारह साल।
बारह साल फिर पहले चौमनी में थे।
हाँ चौमनी में थे, मैं देखा हुआ। हाँ हाँ ചൊമനി എന്ന് പറഞ്ഞാൽ അവിടെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ.
हाँ, वो चौमनी में थे तो
നമുക്ക് അവിടെ പോവാം ഇൻഷാ അല്ലാ. ആ
तो उधर बहुत मुश्किल थे, इधर का आदमी बहुत मुश्किल लोग।
ആ അപ്പോൾ ഇങ്ങോട്ട് വരും. ഞാനൊരു ചങ്ങായിനെ വിളിച്ചല്ലേ. ആ ആവനാ ബേട്ടാ ഇദ്രാവോ വൺ സെക്കൻഡ്. കൈ കൊയ്യുന്നേ, എത്ര നേരം ഇത് പിടിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് ഓനെ കൊണ്ട് പിടിപ്പിക്കാം.
हमारा ज़ुहैरुद्दीन उस्ताद ने आए थे बारह साल पहले, उधर चौमनी में आए थे।
ബാരह സാൽ പഹലെ. ഉം
चौमनी में एक छोटा सा कैंपस था, उसमें नौ ए स्टूडेंट था।
ഉം ഉം
तो बहुत झगड़ा इधर मारपीट हुआ, ये हुआ, बट तभी ज़ुहैर उस्ताद ने कोशिश नहीं छोड़ा।
ഉം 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 അതായത് ഉസ്താദ് ഇവിടെ വന്ന സമയത്ത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
फिर इसका बारे में हम लोग को
ഒൻപത് കുട്ടികളെയും വെച്ചിട്ടാണ് ഇത് തുടങ്ങിയത്. അതൊക്കെ ഷെരീഫ് ഉസ്താദ് പറഞ്ഞല്ലോ. വന്ന സമയത്ത് ഒരുപാട് പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഉസ്താദ് മുഖവിലക്കെടുക്കാതെ ഇതുമായി മുന്നോട്ട് വന്നു എന്നാണ് ഇപ്പോൾ ചുരുക്കി പറഞ്ഞത്. ആ
तो अभी फ़िलहाल उस वक्त नौ स्टूडेंट थे, अभी तकरीबन हमारे मेन कैंपस में डेढ़ सौ लगभग, सौ डेढ़ सौ
हाँ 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 डेढ़ सौ। ओ माशाअल्लाह।
तकरीबन डेढ़ सौ है।
हम्म हम्म बहुत हाँ, हमको जानता है मकतबा के बारे में।
मकतबा बहुत है, वो हाँ, मकतबा मकतबा बहुत है।
हम्म
अभी एक एक हम मैं हमारे बैच में है अभी आठ आदमी है और अलग बैच में मैं लेवल फोर में है, फोर में है।
हम्म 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 हम्म, तुम लेवल फोर में हो। हाँ, മൂപ്പര് ലെവൽ നാലാണ് കേട്ടോ.
हाँ, और दूसरा बैच में
और तुम आने के वक्त तुम्हारा पढ़ाई का मकसद बोलो।
मेरा अल्लाह मेरा पढ़ाई का मकसद बहुत था, मतलब मेरा मुझे कुछ आइडिया नहीं था, मुझे कुछ आइडिया नहीं था कि जो मुझे क्या बनना है, क्या करना है।
हम्म हाँ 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 हम्म മാഷാ അല്ലാ, തുമാരാ ആങ്ക് ഖോൽ ഗയാ.
जब मैं तोयबा में आया मेरा आँख खुल गया, हाँ मेरा दुनिया खुल गया,
അവൻ്റെ ഓനുണ്ടല്ലോ ഈ തൊയ്ബയിലേക്ക് വരുന്ന സമയത്ത് എന്ത് ചെയ്യണം എങ്ങനെയാണെന്നുള്ള ഒരു വിധത്തിലുള്ള ഐഡിയ ഇല്ലായിരുന്നു. പക്ഷേ ഓന് തൊയ്ബയിലേക്ക് വന്നതോടുകൂടി അവൻ്റെ കണ്ണ് തുറന്നു എന്നാണ് പറയുന്നത്.
मेरा तो आ, दिमाग खुला।
ഉം ഉം
फिर मुझे मैं मतलब पता चला कि दुनिया में कैसे चलना है, पढ़ाई के बगैर दुनिया पूरा अंधेरा है, अंधेरा है।
ഉം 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 ഉം
कहीं अगर जाएंगे तो किसी से बातचीत करेंगे तो कुछ उधर हर हमारा गांव का लैंग्वेज नहीं चलेगा, इंग्लिश चाहिए, अरबिक चाहिए, कुछ भी नहीं आता, कुछ भी नहीं आता, कुछ भी नहीं।
हाँ हाँ नहीं चलेगा। हाँ, आपको आने की टाइम इंग्लिश नहीं आता, अरबी नहीं आता, एक वर्ड भी पता नहीं है, बंगाल भी आता है थोड़ा थोड़ा बात करने के लिए, राइटिंग नहीं है, थोड़ा थोड़ा।
बंगाली थोड़ा थोड़ा, हाँ बात करना, राइटिंग थोड़ा, हाँ।
हाँ हाँ हाँ
इधर आके मुझे दुनिया पता चला कि क्या है दुनिया, क्या है पढ़ाई।
हम्म हम्म हम्म
फिर उसके बाद आहिस्ता आहिस्ता टेंथ कंप्लीट किया, अभी इलेवेंथ में एडमिशन लेने वाला लेने वाला है।
हम्म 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 हम्म
तो उसके बाद देखेंगे फ्यूचर में क्या होता है।
इंशाल्लाह इंशाल्लाह।
बहुत सपना बहुत है।
एडवोकेट एडवोकेट है ना आपका?
एडवोकेट, हाँ एडवोकेट नहीं है मेरा ड्रीम, ये businesser, businessman, stock import and export import.
नहीं एडवोकेट नहीं, क्या आपका ड्रीम क्या है? Businessman, exporting. हाँ, ये
तो अभी तोयबा में फ़िलहाल चार साल हो गए मेरे, अभी आहिस्ता आहिस्ता पढ़ाई कम हो रहे हैं और इंशाल्लाह देखते हैं।
चार साल हो गए। इंशाल्लाह इंशाल्लाह।
हम लोग का ये कैंपस में ज़ोहरुद्दीन उस्ताद बोलते हैं, तो उस्ताद बोलते हैं, उस्ताद का नाम ले रहे बहुत शायद ये होगा, बट तब भी हमारा उस्ताद ने बहुत कोशिश की, बहुत कोशिश किया, छोड़ा नहीं।
हाँ, उसे उस्ताद बोलते हैं। हम्म हाँ हम्म हम्म हम्म, माशाल्लाह इंशाल्लाह।
अल्हम्दुलिल्लाह हम लोग भी छोड़ेंगे नहीं है, जब तक उस्ताद जब तक है तब तक हम हम लोग भी है, नहीं छोड़ेंगे
हम्म तुम लोग बिल्कुल नहीं छोड़ेंगे। हाँ बिल्कुल इंशाल्लाह। और तुम बड़े होकर के बाद उस्ताद को भी मदद करो, बिल्कुल मदद करो इंशाल्लाह।
इंशाअल्लाह। इंशाअल्लाह दीन की खादिम बनेंगे।
और हमारा केरला वालों को आपका तरफ से कुछ कुछ सलाम वगैरह बात करो ना।
मेरा केरला केरला वालों, हर केरला वालों को दिल की गहराई से शुक्रिया हो, क्योंकि केरला जाने के लिए बहुत तमन्ना है, इंशाअल्लाह कभी आएंगे।
हम्म हम्म
और
और सब केरला वालों को यही मदरसा में बुलाओ।
और सब केरला वालों को आइए हमारा बंगाल देख के जाइए, हमारा Bengal मार्कस तोयबा गार्डन, हकीकत तोयबा जो है वो देख के जाइए, कैसा है और कैस, कैसा था और कैसा हुआ। और यही चंद कलमात के बाद हम लोग चलते हैं।
അപ്പം ഇൻഷാല്ലാ പുതിയ വീഡിയോകൾ ഇവിടുത്തെ ക്യാമ്പസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണിക്കാനുണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.